വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തുന്ന പ്രചാരവേലയെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് ഇടതുപക്ഷമെന്ന് കരുതുന്നവർ നടത്തുന്ന തെറ്റായ പ്രതികരണങ്ങൾക്കും എതിരായ വിജയം കൂടിയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ നേരുന്നു. ഇൻകുലാബ് സിന്ദാബാദ്! കണ്ണൂരുള്ളൊരു വാസിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുഴുവൻ മുഴുവൻ SFI. Inquilab Zindabad! SFI Zindabad! SFI Zindabad!
CPIM മുതിർന്ന നേതാവായിട്ടുള്ള എം വി ജയരാജന്റെ വാക്കുകളാണ് പ്രേക്ഷകർ ആദ്യം കണ്ടത്. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇലക്ഷനിൽ ഉജ്ജ്വല വിജയം നേടിയ SFI നേതാക്കളെ അനുമോദിക്കുന്ന ചടങ്ങിൽ അവരെ അനുമോദിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിൽ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. SFIക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തിയത് ഇടതുപക്ഷമെന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള കുറച്ച് പേരാണ്. അവർക്കുള്ള മറുപടിയാണ് ഇന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ നൽകിയത്. നമുക്ക് എം വി ജയരാജന്റെ ആ വാക്കുകൾ പൂർണ്ണമായിട്ടും കേൾക്കാം.
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ SFI എല്ലാ സീറ്റിലും അഭിമാനകരമായ വിജയമാണ് നേടിയത്. ഈ വിജയം SFIയുടെ പോരാട്ടത്തിന്റെയും നിലപാടിന്റെയും വിജയമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ശരിയുടെ പക്ഷത്ത് അണിനിരന്നതിന്റെ വിജയമാണ്. ഒപ്പം SFIയെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ KSU അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾക്കും അവർക്ക് പ്രചോദനം നൽകുന്ന പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾക്കും വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തുന്ന പ്രചാരവേലയെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് ഇടതുപക്ഷമെന്ന് കരുതുന്നവർ നടത്തുന്ന തെറ്റായ പ്രതികരണങ്ങൾക്കും എതിരായ വിജയം കൂടിയാണ്. ഇടതുപക്ഷം ഇടതുപക്ഷമാണ്. പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന് പറയുന്നത് പുരോഗമന പക്ഷത്താണ്. 1970 രൂപം കൊണ്ട വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFI ദേവപാലം മുതൽ ധീരൻ രാജേന്ദ്രൻ വരെയുള്ള 35 വിദ്യാർത്ഥി നേതാക്കന്മാരുടെ ജീവൻ KSU, ABVP, SDPI അടക്കമുള്ള വിവിധ രാഷ്ട്രീയ എതിരാളികളുടെ കൊലക്കത്തിക്കിരയായി ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന ധീരരായ വിദ്യാർത്ഥി നേതാക്കന്മാരുടെ ജീവത്യാഗം കൊണ്ട് ഇന്നത്തെ നിലയിൽ വളർന്നു വന്ന പ്രസ്ഥാനം ഒരു എതിർ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനെ പോലും ജീവൻ അപഹരിച്ചു എന്ന ആക്ഷേപത്തിന് ഇടയാക്കാത്ത വിദ്യാർത്ഥി പ്രസ്ഥാനം. ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയാണ് അക്രമകാരികളായി വിദ്യാഭ്യാസ മേഖലയിൽ തെറ്റായ നിലപാട് സ്വീകരിക്കുന്നവരായി ചിത്രീകരിക്കാൻ ചിലർ തയ്യാറാവുന്നു. അങ്ങനെ തയ്യാറാവുന്നവർക്കുള്ള തിരിച്ചടി കൂടിയാണ് ഈ വിജയം. വിജയിച്ച എല്ലാ യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികൾക്കും ഹാർദമായി അഭിവാദ്യമർപ്പിക്കുന്നു. ഒപ്പം വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളും സാമൂഹ്യ മേഖലയിലെ ഇതര കലാ സാംസ്കാരിക കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാർത്ഥി യൂണിയനെ ശക്തിപ്പെടുത്തി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.